ഞാൻ ആറാമത്തെ കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്
ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം, ലിറ്റിൽ ഹെവൻ്റെ. അപ്പോൾ എല്ലാവരും ഈസ്റ്ററൊക്കെ ആഘോഷിച്ച് ഫുഡൊക്കെ അടിച്ച് നല്ല മധുവന്മത്തിലായിട്ടിരിക്കുന്ന സമയമാണല്ലോ അല്ലേ? അപ്പോൾ ഞങ്ങളും ഫുഡൊക്കെ അടിച്ചിട്ടിരിക്കണേ കേട്ടോ. അപ്പോൾ അതേ ചിന്നൂന് ഒന്ന് ചൂണ്ടയിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ചിന്നൂൻ്റെ വീട്ടിലാണ് ഉള്ളത്. അത് പനങ്ങാട്, നമ്മുടെ എറണാകുളം ജില്ലയിലെ പനങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി കായലും നല്ല സെറ്റ് സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ചിന്നുവൊന്ന് ചൂണ്ടയിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിന്നു ചൂണ്ടയിട്ട് മീൻ പിടിക്കുമോ ഇല്ലയെന്നൊന്ന് നോക്കണമല്ലോ. എന്നാ ഇട്ടോ
ഇതല്ലേ?
ഇട്ടോ.
ഓക്കെ, ഇതാണ് നമ്മുടെ തീറ്റ.
എന്താണ് തീറ്റെടുത്തേക്കണ?
ഇച്ചിരി കളർഫുള്ളായിട്ടൊക്കെയാണ് നമ്മൾ തീറ്റ എടുത്തേക്കണം. ഇത് ഗോതമ്പ് പൊടിയാണ് എന്താ, വെറുതെ ഗോതമ്പ് പൊടി നനച്ചെടുത്തേക്കണം. ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് മീനിന് ഇച്ചിരി കളർഫുള്ളാകട്ടെ, കാണുമ്പോൾ ഒരു അട്രാക്ഷൻ വേണ്ടേ.
ഓക്കെ, കൊത്തണുണ്ടാ? ഏ ഏ കൊത്തണില്ലേ?
പത്തണില്ല, പറ്റിച്ചെന്നാ തോന്നണ മീൻ.
എന്റെ ചിന്നു, നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ നീ ഒരു കരിമീനെ പിടിച്ചിട്ടുണ്ടോ ചൂണ്ടയിട്ട്?
ഞാൻ പിടിച്ചിരിക്കും കറുത്തേട്ടാ, കണ്ടോ കണ്ടോ.
ഏ വാശിയാണോ?
വാശിയാണ് വാശിയാണ്.
ഏ അന്നാ ഒന്ന് കാണുമല്ലോ, അന്നാ ഒന്ന് കാണുമല്ലോ.
ഒരെണ്ണത്തിനെങ്കിലും ഞാൻ പിടിച്ചിരിക്കും. വലിക്കണുണ്ട്.
ഏ കൊത്തി കിട്ടിയാ? വലിക്ക് വലിക്ക് വലി വലിക്ക് വലിക്കടി വലിക്കടി. ആഹാ ഏട്ടാ, ഒന്ന് കാണിച്ചു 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 കാണിച്ചു.
കിട്ടി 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 കിട്ടി. കണ്ട അതേ കണ്ട. ശരത്തേട്ടൻ എന്താ പറഞ്ഞ എനിക്ക് കിട്ടൂലെന്നല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഒരെണ്ണത്തിനെങ്കിലും ഞാൻ പിടിച്ചില്ലേ?
ഏട്ടാ കൊള്ളാല്ല. അപ്പൊ ദേ ചിന്നു ഒരു കരിമീനെ ചൂണ്ടയിട്ട് ആദ്യമേ തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടാ. വന്നിട്ട് 5 മിനിറ്റ് പോലും ആയിട്ടില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം തരക്കേടില്ലാത്തൊരു സൈസിനെ പിടിച്ചിട്ടുണ്ട്.
ചെറിയ കരിമീനാണ്, അധികം വലുതൊന്നുമല്ല.
ഭയങ്കര ഒരുക്കും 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 ഒരുക്കും
മുള്ളു കൊള്ളുവാ.
അങ്ങോട്ട് ഊരടി.
കുഞ്ഞാറ്റനെ കാണിച്ചില്ലല്ലോ നമ്മള്.
കുഞ്ഞാറ്റ ഇവിടെ ഇല്ല കേട്ടോ ഞങ്ങളുടെ കൂട്ടത്തിൽ.
കുഞ്ഞാറ്റ നല്ല കളിയാണ് അവിടെ പോയി.
ഞങ്ങളുടെ കസിൻസൊക്കെ എല്ലാവരും ഉള്ളത് കാരണം കുഞ്ഞാറ്റ ദേ കളിക്കാൻ വേണ്ടി പോയി. അധികം കഷ്ടപ്പാടൊന്നും വന്നിട്ടില്ല. വന്നിട്ടപ്പോൾ തന്നെ എന്തോ ഭാഗ്യത്തിന് നല്ല കൊത്തണ്ടെന്നോ, നല്ല സമയമാണ്. അപ്പോൾ വൈകുന്നേരം സമയമായത് കാരണം ദേ ചൂണ്ട പെട്ടെന്ന് കിട്ടിയിട്ടുണ്ടേ. വലിയ കരിമീനൊന്നുമല്ല, അത്യാവശ്യം ഒരു മീഡിയം സൈസ് അത്ര പറയാനുള്ളു. എന്നാൽ തീരെ ചെറുതുമല്ല. ആ ഒരു സാധനം ഉണ്ടാ കിട്ടിയേക്കണ.
ദേ ഇത്
വൈകുന്നേരം സമയമുണ്ടെങ്കിൽ നമ്മുടെ ഈ കാണുന്ന കായലുണ്ടല്ലോ, ഇത് കൈതപ്പുഴ കായലാണ്. ഈ കായലിൽ കയാക്കിംഗ് ഒക്കെ ഉണ്ട്. കയാക്കിങ് അങ്ങനെയുള്ള കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ കുറച്ച് റിസോർട്ടുകളുണ്ട്. മുത്തൂറ്റ് അതേപോലത്തെ വമ്പൻ കമ്പനികളുടെ കുറച്ച് റിസോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവന്മാരുടെ കുറച്ച് കയാക്കിംഗ് ടീമൊക്കെ വരും. സെറ്റ് സ്ഥലമുണ്ടായത്, ഒന്നും പറയാനില്ല. ഇത് കയാക്കിങ്ങുകാരെ പറ്റി പറഞ്ഞപ്പോൾ അവരെ കയാക്കിങ്ങുകാരൊന്നും കണ്ടില്ല കേട്ടോ. പക്ഷെ പകരം അതേ ഒരു ഹൗസ് ബോട്ടിന്റെ ചെറിയൊരു മിനി പതിപ്പ് ഇവിടെ കൂടെ തന്നെ ഉണ്ട്. ഏതോ റിസോർട്ടിൽ നിന്ന് വന്നാന്ന് തോന്നുന്നു. ഗസ്റ്റുകളെയൊന്നും അതിനകത്ത് കാണുന്നില്ല, പക്ഷേ സാധനം വന്നുണ്ട്.
ഞങ്ങളെ ലക്ഷ്യമാക്കിയാണ് വന്നേന്ന് തോന്നുന്നു. ഇല്ല, അതവിടെ വെച്ച് തിരിഞ്ഞല്ല. ട്രയൽ അടിക്കണം തോന്നല്ലേ ചിന്നു?
കിട്ടി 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 കിട്ടി.
കൊതി ചിന്നു. ആ
അത്രയും തന്നെയല്ലേ, അത്ര ഉള്ളത് തന്നെയല്ലേ.
പിടിച്ചു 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 പിടിച്ച്. അപ്പൊ രണ്ടാമത്തെ കരിമീനെ കൂടി ചിന്നു പിടിച്ചിട്ടുണ്ട് കേട്ടാ. ആഹാ, ആ ആ അതെ, നേരത്തെ പിടിച്ച മീഡിയം സൈസ് തന്നെയാണ് കേട്ടോ, വലിയ വലിപ്പമൊന്നുമില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട്? അയ്യോ
പക്ഷെ എന്നാലും അപ്പൊ നമ്പർ 2 അടിച്ചിരിക്കുന്നു.
ഏ
കോപ്പ നമ്പർ 2. ആഹാ, വൈകുന്നേരത്തൊക്കെ പൊളിക്കാൻ സാധനം കേട്ടോ ചിന്നു.
വാഴയില പൊള്ളിച്ചാലാ എന്ത് ചെയ്യണം?
വാഴയില പിന്നെ ആകപ്പാടെ രണ്ട് സാധനമുണ്ട് വാഴയില പൊളിക്കാനായിട്ട്. എന്നാലും ഞാൻ വിചാരിച്ച പോലെ കേട്ടോ, നീ നിനക്ക് സ്കില്ലൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്.
പിന്നെ പറയണ പ്രത്യേകം,
എന്നാലും മൂന്നാലെണ്ണത്തിനോട് പിടിച്ച് കാണിക്കും.
പറയണ പ്രത്യേകം
ഫുള്ള് കറി വെക്കാനായിട്ടുള്ള സാധനം പിടിച്ച് കാണിക്കും.
പിടിക്കാലോ.
ആ കൊത്തിയാ?
ആടോ വലിക്കും.
ആ വിളിച്ചു വിളിച്ചു വിളിച്ചു.
കിട്ടി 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 കിട്ടി, അടുത്ത കിട്ടി, അടുത്ത കിട്ടി.
ഏട്ടാ എടി ഭയങ്കര. ആ ഇത് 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 കുറച്ചുകൂടി മുഴുത്തല്ലേ സാധനം.
ഇത് ഇത്തിരി വലുതാട്ടാ.
കാണിച്ച് ഇങ്ങനെ കാണിച്ച് കാണിച്ച്
ഇനി ഓരോന്നിങ്ങനെ മുഴുത്തത് മുഴുത്തതായിട്ട് ഓരോന്നായിട്ട് വരും കേട്ടാ. കണ്ടിരുന്നതേ.
എവിടെ ഒന്ന് കാണിച്ചേ. ആഹാ, എട് താഴ്ത്തിട്ടെ. ആ കൊള്ളാല. അപ്പൊ അങ്ങനെ ചിന്ന മൂന്നാമത്തെ കരിമീനെ കൂടി പിടിച്ചിരിക്കണ്ടാ. ആഹാ,
അടുത്തതിനെ പിടിക്കാൻ പോണേന്, അടുത്ത ഇടാൻ പോണേനെ.
ആ കേട്ടോ, ഈ വലക്കാത്തിട്ട് ഞങ്ങൾ കരിമീൻ വളർത്തണമെന്നല്ല കേട്ടോ. ഇത് താറാവിനിറങ്ങി കുളിക്കാനായിട്ട് താറാവ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വളച്ചിട്ടേക്കണാണ്, അല്ലാതെ കരിമീൻ ഇതിൻ്റെ അകത്തിട്ട് വളർത്തണമെന്നല്ലേ. എങ്ങനെയോ ഇതിൻ്റെ അടിയിൽ കൂടിയൊക്കെ ചെറിയ ചെറിയ ഹോളുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുകൂടിയൊക്കെ കയറി നിൽക്കുന്ന സാധനമാണെന്ന് തോന്നി ഇതിൻ്റെ അകത്ത് നിൽക്കണേന്ന് തോന്നുന്നു. ഇവിടെ വന്നാലുള്ളൊരു പ്രത്യേകത ഇതാണ് കേട്ടോ, സുലഭമായ കരിമീൻ കറിയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രത്യേകത. നമ്മൾ വെറുതെ വലയെടുത്ത് വീശിയാലും വെറുതെ ചൂണ്ടയിട്ടാലും ഒക്കെ ഇങ്ങനെ കരിമീൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ചിന്നു ഞാൻ ഉദ്ദേശിച്ച ആളൊന്നുമല്ല കേട്ടോ. നിമിഷ നേരം കൊണ്ട് മൂന്നെണ്ണത്തിന് അയാൾ പിടിച്ചിട്ടുണ്ട്.
ഇതൊക്കെ എന്ത്, ഇനി കാണാനിരിക്കണേ ഉള്ളു.
അപ്പടിയാ? ആ നമ്മ കാണണല്ല. പൊക്ക് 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 പൊക്കടി പൊക്കടി പൊക്ക്. ആ അങ്ങനെ നാലാമത്തെ കരിമീനെ ചിന്നു പിടിച്ചിരിക്കുന്നു.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും.
ഇവിടെ കാണിച്ചേ കാണിച്ചേ. ആ ഇത് ആ ഇപ്പൊ ഇപ്പൊ പിടിക്കണ രണ്ടെണ്ണം നല്ല വലിപ്പം കൂടി കൂടി കൂടിയാണല്ലോ തന്നെ. ആഹാ, ദേ നാലാമത്തെ സാധനത്തിനും പിടിച്ചിട്ടുണ്ട് കേട്ടാ. നാലാമത്തെ കരിമീനെ ചിന്നു പിടിച്ചിരിക്കുകയാണ്. എന്താണ് ഇന്ന് കത്തിക്കേറാനല്ല
പിന്നെ
കണ്ട മോനെ, നല്ല ഫ്രഷ് സാധനം കിടന്ന് പെടക്കണ പെടക്കല് കണ്ടാ.
അധികം വലുതല്ല എന്നാലും. അടിച്ചാ?
അതെ അതെ അതെ, കിട്ടി കിട്ടി കിട്ടി.
അടിച്ചാ? പൊക്കടി പൊക്കടി, പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ.
അയ്യോ, കുറച്ച് കുഞ്ഞായിപ്പോയിട്ടാ, ചെറുതായിപ്പോയി. കുഴപ്പമില്ല, ഏകദേശം.
അപ്പൊ അത് അഞ്ചാമത്തെ കരിമീനാണ്ടത്. എന്റെ പൊന്നു, എന്താണ് ചിന്നു, നല്ല നിനക്ക് നല്ല രാശിയാണല്ലോ ഇന്ന്, ചാകരയാണല്ലോ.
ചാകരയാണ് ചാകര.
ഇതേ അഞ്ചാമത്തെ കരിമീൻ കേട്ടാ.
കുഞ്ഞിക്കരിമീന
ഇത് നേരത്തെ കിട്ടിയതിനേക്കാളും കുറച്ചുകൂടി ചെറുതാണേ, ഒരു ചെറിയ സൈസാണ്.
നല്ല.
കയാക്കിങ്ങുകാരെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ദൂരെ ഒരു കയാക്കിങ് ടീം വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് അവരെ സൂം ചെയ്ത് എടുക്കാൻ പറ്റില്ല. പിടിച്ചാ പിടിച്ചാ, വലിക്ക് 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 വലി, പൊക്കടി പൊക്കടി. ആ ഇത് സൈസാണല്ലോ. ആഹാ, ആറാമത്തെ സാധനത്തും കൂടി പിടിച്ചിട്ടുണ്ട് കേട്ടാ.
ആറാമത്തെ. അപ്പൊ ആറെണ്ണം പിടിച്ചിട്ടാ ഞാൻ ആറാമത്തെ കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇത് കുറച്ച് മുഴുത്തതാണ്, ഇത് പൊടിക്ക്.
എട്ടി. ആ ഇത് ഇച്ചിരി അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടാ. കിട്ടിയവന്മാരെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അവന്മാരെക്കാളൊക്കെ ഒരു ഇച്ചിരി മുഴുപ്പുണ്ടേ. എടി വെള്ളത്തിൽ മുക്കിയ ഉള്ള കയ്യിൽ നിന്ന് കളയല്ല കേട്ടാ.
അതൊന്നും പോകൂലല്ലേ, ഇത് നമുക്കായിട്ട് കിട്ടിയതല്ലേ.
വാങ്ങിട്. ദൈവോട്ട് എന്ത് സാധനമാണത്? ആ മീമിയാണാ? ആ എടാ ഭയങ്കര.
ആര് പിടിച്ച മീമിയാണ്? ആ അപ്പൊ അത് ഇത്രയും കരിമീനെ പിടിച്ചിട്ടുണ്ട് കേട്ടാ. ഇത് എല്ലാരും കരിമീൻ പിടിച്ചത് കാണാൻ വേണ്ടി വന്നേക്കണേ. എന്റെ കുട്ടിപ്പട്ടങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. കുഞ്ഞാറ്റയുടെ കൂട്ടുകാരികളെല്ലാരും വന്നിട്ടുണ്ട്, കണ്ടോളൂ. കണ്ടാ? ഏ മീനെ കിട്ടിയേ.
അപ്പൊ ദേ നമ്മളിന്ന് ചൂണ്ടയിട്ട് പിടിച്ച, നമ്മളല്ല ചിന്നു ചൂണ്ടയിട്ട് പിടിച്ച മീനാണ്ടേ കാണണ. അപ്പൊ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. കുഞ്ഞാറ്റ എന്തേ? ആ അവിടെ ഉണ്ടാ. ഓക്കെ, എന്നാ കുഴപ്പമില്ല. അപ്പൊ അത് ഇത്ര കിട്ടിയുള്ളൂ, ആറിന് കിട്ടിയുള്ളൂ. വലിയ സൈസൊന്നുമല്ല, വളരെ ചെറിയ സൈസാണ്. പക്ഷെ എന്നാലും നമുക്ക് അത്യാവശ്യം കറി വെക്കാനായിട്ടുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ്
ഓക്കെ.
ഓക്കെ,
അപ്പൊ ടാറ്റ, ബൈ ബൈ. അപ്പൊ ഒരു കാര്യം പറയാൻ പറഞ്ഞത്, ഈസ്റ്റർ ആണ്. എല്ലാവർക്കും
വെട്ടം പോയി.
എല്ലാവർക്കും happy Easter.
Happy Easter. Okay, bye എന്നാ.